ഇന്ത്യയും കുരുമുളകും തമ്മിലുള്ള ബന്ധം വളരെ പഴയതും ചരിത്രപരവുമാണ്. കുരുമുളകിന്റെ ജന്മദേശം ഇന്ത്യയാണെന്ന് വിശ്വസിക്കപ്പെടുന്നു, പ്രത്യേകിച്ച് കേരളത്തിലെ മലബാർ തീരപ്രദേശങ്ങൾ. അതുകൊണ്ടാണ് കുരുമുളകിനെ കറുത്ത സ്വർണം, ബ്ലാക്ക് ഗോൾഡ് എന്ന് വിശേഷിപ്പിക്കുന്നത്. ചരിത്രപരമായ പ്രാധാന്യം. പുരാതനകാലം ബി സി ഇ രണ്ടായിരമിൽ പോലും ഇന്ത്യയിൽ കുരുമുളക് ഉപയോഗിച്ചിരുന്നതായി ചരിത്രപരമായ രേഖകൾ പറയുന്നു. കുരുമുളക് മറ്റ് സുഗന്ധവ്യഞ്ജനങ്ങൾക്കൊപ്പം റോമൻ സാമ്രാജ്യം, ഈജിപ്ത്, മെസൊപ്പൊട്ടേമിയ തുടങ്ങിയ രാജ്യങ്ങളുമായി വ്യാപാരം ചെയ്തിരുന്നു. വ്യാപാരപാതകൾ. അറബികളും യൂറോപ്യൻ രാജ്യങ്ങളുമായി കുരുമുളകിന്റെ വ്യാപാരം നടന്നിരുന്നത് ഇന്ത്യയിൽ നിന്നായിരുന്നു. ഈ വ്യാപാരത്തിന് വലിയ പ്രാധാന്യമുണ്ടായിരുന്നു. യൂറോപ്യൻ കടന്നുവരവ്. കുരുമുളകിന്റെയും മറ്റ് സുഗന്ധവ്യഞ്ജനങ്ങളുടെയും വ്യാപാര കുത്തക സ്വന്തമാക്കാൻ വേണ്ടിയായിരുന്നു പോർച്ചുഗീസുകാരനായ വാസ്കോ ഡ ഗാമ ഇന്ത്യയിലേക്ക് കടൽമാർഗം കണ്ടെത്തിയത്. ഇത് പിന്നീട് ബ്രിട്ടീഷ് കോളനിവൽക്കരണത്തിന് വഴി തുറന്നു. കുരുമുളകിന്റെ ഉപയോഗങ്ങൾ. ഭക്ഷണം. കുരുമുളക് ഭക്ഷണത്തിന് എരിവും രുചിയും നൽകുന്നു. മുളക് ഇന്ത്യയിൽ പ്രചാരത്തിലാകുന്നതിന് മുൻപ് എരിവിനായി ആളുകൾ കുരുമുളകാണ് ഉപയോഗിച്ചിരുന്നത്. ആയുർവേദം. ദഹനം മെച്ചപ്പെടുത്താനും ആന്റിഓക്സിഡന്റ് ഗുണങ്ങൾ നൽകാനും കുരുമുളക് സഹായിക്കുന്നു. പനി, ചുമ, ജലദോഷം തുടങ്ങിയ അസുഖങ്ങൾക്കുള്ള ആയുർവേദ മരുന്നുകളിലെ പ്രധാന ചേരുവയാണ് ഇത്. വൈവിധ്യമാർന്ന ഉൽപ്പന്നങ്ങൾ. കുരുമുളക് ഉപയോഗിച്ച് പെപ്പർ ഓയിൽ, പെപ്പർ ഒലിയോറെസിൻ തുടങ്ങിയ മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങളും നിർമ്മിക്കുന്നു. ഇവ സൗന്ദര്യവർദ്ധക വസ്തുക്കൾ, മരുന്നുകൾ എന്നിവയിൽ ഉപയോഗിക്കുന്നു. ഇന്ത്യയിലെ കുരുമുളക് കൃഷി. ഇന്ത്യയിൽ കുരുമുളക് പ്രധാനമായും കൃഷി ചെയ്യുന്നത് കേരളം, കർണാടക, തമിഴ്നാട് തുടങ്ങിയ ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങളിലാണ്. കേരളത്തിലെ കാലാവസ്ഥ കുരുമുളക് കൃഷിക്ക് വളരെ അനുയോജ്യമാണ്. എന്നിരുന്നാലും അന്താരാഷ്ട്ര വിപണിയിലെ വിലയിടിവും മറ്റു രാജ്യങ്ങളിൽ നിന്നുള്ള ഇറക്കുമതിയും ഇന്ത്യൻ കർഷകർക്ക് വെല്ലുവിളികൾ സൃഷ്ടിക്കുന്നുണ്ട്. ഇന്ത്യൻ സുഗന്ധവ്യഞ്ജന വ്യാപാരത്തിൽ കുരുമുളകിന് ഇപ്പോഴും ഒരു പ്രധാന സ്ഥാനമുണ്ട്. ഇത് ഇന്ത്യയുടെ സാമ്പത്തിക സാംസ്കാരിക പാരമ്പര്യത്തിന്റെ ഭാഗമാണ്. രാജഭരണ കാലഘട്ടത്തിലെ കുരുമുളക് വ്യാപാരം കേരളത്തിന്റെ ചരിത്രത്തിലെ ഒരു പ്രധാന അധ്യായമാണ്. കുരുമുളകിന് കറുത്ത സ്വർണം എന്ന പേര് ലഭിച്ചത് ഈ കാലഘട്ടത്തിലെ അതിന്റെ വ്യാപാര പ്രാധാന്യം കൊണ്ടാണ്. പ്രധാന വ്യാപാര കേന്ദ്രങ്ങൾ. ചേര രാജവംശം. സംഘകാലഘട്ടത്തിൽ ചേര രാജാക്കന്മാരുടെ ഭരണത്തിൽ കേരളം ഒരു പ്രധാന വ്യാപാര കേന്ദ്രമായി വളർന്നു. ഈജിപ്ത്, റോം തുടങ്ങിയ രാജ്യങ്ങളുമായി കുരുമുളക് വ്യാപാരം സജീവമായിരുന്നു. സാമൂതിരി രാജവംശം. സാമൂതിരിമാരുടെ ഭരണത്തിൽ കോഴിക്കോട് തുറമുഖം ലോകത്തിലെ പ്രധാന സുഗന്ധവ്യഞ്ജന വ്യാപാര കേന്ദ്രമായി അറിയപ്പെട്ടു. അറബികളുമായി ഇവർക്ക് ശക്തമായ വ്യാപാര ബന്ധങ്ങളുണ്ടായിരുന്നു. യൂറോപ്യൻ ശക്തികളുടെ വരവ്. യൂറോപ്പിൽ കുരുമുളകിന് വലിയ ആവശ്യകതയുണ്ടായിരുന്നതിനാൽ അറബികളുടെ വ്യാപാര കുത്തക തകർത്ത് നേരിട്ട് കുരുമുളക് സ്വന്തമാക്കാൻ വേണ്ടിയായിരുന്നു യൂറോപ്യൻ ശക്തികൾ കേരളത്തിലെത്തിയത്.
പോർച്ചുഗീസുകാർ. പോർച്ചുഗീസുകാരനായ വാസ്കോ ഡ ഗാമ കോഴിക്കോടെത്തിയത് കുരുമുളക്, മറ്റു സുഗന്ധവ്യഞ്ജനങ്ങൾ എന്നിവയുടെ വ്യാപാരം ലക്ഷ്യമിട്ടാണ്. ഇത് കേരളത്തിൽ പോർച്ചുഗീസ് ആധിപത്യത്തിന് വഴിയൊരുക്കി. ഡച്ചുകാർ. പോർച്ചുഗീസുകാരിൽ നിന്ന് വ്യാപാര കുത്തക പിടിച്ചെടുക്കാൻ ഡച്ചുകാർ ശ്രമിച്ചു. ഇതിന്റെ ഭാഗമായി നടന്ന കുളച്ചൽ യുദ്ധത്തിൽ ആയിരത്തി എഴുന്നൂറ്റിനാൽപ്പത്തിയൊന്ന് തിരുവിതാംകൂർ രാജാവായിരുന്ന മാർത്താണ്ഡവർമ്മ ഡച്ചുകാരെ പരാജയപ്പെടുത്തി. ഇത് ഡച്ച് ശക്തിയുടെ തകർച്ചയ്ക്ക് കാരണമായി. ബ്രിട്ടീഷുകാർ. പിന്നീട് ബ്രിട്ടീഷുകാർ ഈ വ്യാപാരത്തിൽ ആധിപത്യം സ്ഥാപിച്ചു. ഇത് കേരളത്തിലെ രാജാക്കന്മാരുടെ അധികാരത്തെ ദുർബലമാക്കുകയും ബ്രിട്ടീഷ് കോളനിഭരണത്തിന് വഴിതുറക്കുകയും ചെയ്തു. ഈ കാലഘട്ടത്തിൽ കുരുമുളക് വെറും ഒരു സുഗന്ധവ്യഞ്ജനം എന്നതിലുപരി കേരളത്തിന്റെ സാമ്പത്തിക, സാമൂഹിക, രാഷ്ട്രീയ ചരിത്രത്തെ തന്നെ രൂപപ്പെടുത്തിയ ഒരു പ്രധാന ശക്തിയായിരുന്നു.